അതേ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വള വച്ചിട്ട് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വള എടുത്തിട്ടുണ്ട്. അധികമൊന്നും വേണ്ട, കുറച്ച് വള മാത്രം. അപ്പോൾ അതൊന്ന് ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്നെണ്ണം വച്ചിട്ട് ഇതിൻ്റെ താഴെ അടുത്ത് മൂന്നെണ്ണം വച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ രണ്ട്, പിന്നെ ഒന്ന്, ആ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു വള അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള നൂല് വെച്ചിട്ട് ഇതിനൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു കളറിലുള്ള നൂലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ചാക്കുനൂല് കിട്ടിയാൽ അതും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഓരോ വളകളും ഇതുപോലെ യോജിപ്പിച്ചൊന്ന് നന്നായിട്ട് കെട്ടിക്കൊടുക്കാം. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യാനും മറക്കണ്ട. ഒരു വള വച്ചിട്ട് തന്നെ ഒരുപാട് വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വർക്കുകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ വള വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകൾ കാണുക. അതുകൂടാഞ്ഞിട്ട് വേറെ ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഉണ്ട്. നമ്മുടെ ഫുഡ് കണ്ടെയ്നേഴ്സൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പേപ്പർ ബാഗ് വെച്ചിട്ടും അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് വെച്ചിട്ട് അങ്ങനെ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളുണ്ട്. എല്ലാം ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. നമ്മൾ വെറുതെ ആക്രിയായിട്ട് കളയുന്ന സാധനങ്ങളാണ്. അതൊക്കെ വച്ചിട്ടുണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. പിന്നെ നമ്മുടെ വീട് കൂടെ നമുക്ക് നല്ല രീതിയിൽ അലങ്കരിച്ച് വയ്ക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇതെങ്ങനെയാണ് നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുക്കേണ്ടതെന്ന് ഇതിലുണ്ട്. ഓരോ വളകളും നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കെട്ടിക്കൊടുത്താൽ മാത്രം മതി. സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്ലിപ്പ്, സ്ലൈഡ് തുടങ്ങിയ ഐറ്റംസ് കൂടുതൽ പെൺമക്കളുള്ള വീടുകളിലാണെങ്കിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. അത് മാത്രമല്ല നമുക്ക് അമ്മമാർക്ക് യൂസ്ഫുള്ളാണ്. ഇപ്പോൾ എവിടെയെങ്കിലും പോകാൻ നേരത്തെ ഇതുപോലുള്ള സ്ലൈഡോ ക്ലിപ്പോ ഒന്നും തപ്പിയാൽ കിട്ടാൻ ചാൻസ് ഇല്ല, കിട്ടത്തില്ല, എത്ര സൂക്ഷിച്ച് വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും. അപ്പോൾ ഇതുപോലുള്ള ഐറ്റം ഉണ്ടാക്കിയിട്ട് ഇതിലൊന്ന് ഹാങ് ചെയ്തിടുവാണെങ്കിൽ അത്രമാത്രം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. ഇതുപോലുള്ള ക്ലിപ്പും സ്ലൈഡും ഒക്കെ ഇതുപോലെ നമുക്ക് വയ്ക്കാൻ പറ്റിയ വേറൊരു ഐറ്റം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അത് ഉണ്ടാക്കിയത് നമ്മുടെ പഴയ ലെഗിൻസ് പേനയും വെച്ചിട്ടാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ബെറ്ററായിട്ട് തോന്നിയത് അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദേ നമ്മളിപ്പോൾ ഇത്രയും അറേഞ്ച് ചെയ്ത് കെട്ടി കൊടുത്തിട്ടുണ്ട്. വലിയ പാടൊന്നുമില്ല. 5 മിനിറ്റിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റും. ടഫായിട്ടെന്ന് പറയാൻ ഇതിൽ വേറെ ഒരു കാര്യവുമില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇത് ഞാൻ ഇത്രയും അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലോട്ട് ഇതുപോലെ കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ കളർ അടിക്കണം എന്നുള്ളവർക്ക് കളർ അടിക്കാം, വേണ്ടാത്തവർക്ക് വേണ്ട. എന്തെങ്കിലും കളർ പേപ്പർ അങ്ങനെ എന്തെങ്കിലും ഒട്ടിച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ തൽക്കാലം ഇത് ഇത്രയും വെച്ചിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ അങ്ങ് ഇരുന്നോളും. ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ ഫെവിക്കോൾ ആണെങ്കിൽ ടൈം എടുത്താലും സംഭവം അടിപൊളിയായിട്ട് തന്നെ അവിടെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത്രയും പരിപാടി കഴിഞ്ഞു. ഇതുവരെ നോക്കിയപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നമുക്കിത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഈ ഒരു ജൂട്ട് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് ബാക്കിലോട്ട് വെച്ച് കൊടുത്ത് നമുക്ക് ഒരു മാസ്കിൻ ടേപ്പോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നല്ലൊരു രീതിയിൽ ഒട്ടിക്കാം. അതായത് ഹാങ് ചെയ്തിടണമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക്. എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ കസിൻസിനോ ഒക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാഞ്ഞിട്ട് വെറുതെ ഷെയർ ചെയ്ത് കൊടുക്കണ്ട, അവരുടെ അടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ ഒന്ന് പറയുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.